ചരിത്രത്തിലുള്ളത്. അപ്പൊ ഊതിക്കാച്ചിയ ശുദ്ധമായ തൗഹീദ് ഉൾക്കൊള്ളുക, ആ തൗഹീദിനു വേണ്ടി നിലക്കൊള്ളുക, ആ തൗഹീദിന്റെ പ്രചാരകരാവുക, അതാണ് അമ്പിയാക്കളുടെ ഉത്തരവാദിത്തം. അതാണ് അമ്പിയാക്കളുടെ കൂടെയുള്ള ഹവാരിയുകളുടെ, അവരുടെ ഉറ്റമിത്രങ്ങളുടെ, അനുചരന്മാരുടെ, അവരുടെ പിൻഗാമികളുടെ ഉത്തരവാദിത്തം. അതാണ് ആ മാതൃക പിൻപറ്റി തലമുറകളായി കഴിഞ്ഞു പോന്ന പരിഷ്കർത്താക്കളുടെ, മുജ മുജദ്ദിദുകളുടെ ദൗത്യം അതാണ്. ഇസ്ലാഹി പ്രസ്ഥാനം ഏൽപ്പിക്കപ്പെട്ട, ഏറ്റെടുത്ത ദൗത്യവും അതാണ്. അതാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൗഹീദിലേക്ക് ശിർക്ക് വന്നു കൂടാൻ പറ്റില്ല. തൗഹീദുള്ളവനും ശിർക്കുള്ളവനും കൂടിച്ചേർന്ന് നിൽക്കേണ്ടതല്ല തൗഹീദ് പ്രസ്ഥാനം. അതിന് നമുക്ക് വേദികൾ വേറെയുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്ര രാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംഘടനകളുണ്ട്. അവിടെ തൗഹീദുള്ളവരും ഇല്ലാത്തവരും ഈമാനുള്ളവരും ഇല്ലാത്തവരുമൊക്കെ കൂടിച്ചേർന്നുകൊണ്ടുള്ള സംഘടനക്കൊക്കെ വേണ്ടി ഒറ്റക്കെട്ടായി നാം പ്രവർത്തിക്കുന്നത്. അവിടെ തൗഹീദുള്ളവനുണ്ടാകും, ഇല്ലാത്തവനുണ്ടാകും, മതമുള്ളവനുണ്ടാകും, ഇല്ലാത്തവനുമുണ്ടാകും. എല്ലാവർക്കും ഈ രാജ്യത്ത് ജീവിക്കണം, എല്ലാവർക്കും ഈ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കണം. അതുകൊണ്ട് ആ ആവശ്യത്തിന് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുക. പക്ഷെ ഇത് നമ്മുടെ പരലോകത്തിന്റെ കാര്യത്തിനാണ്. ആത്യന്തികമായ വിജയം, മരണാനന്തര ജീവിതത്തിലുള്ള വിജയം. അതുകൊണ്ട് തൗഹീദിൽ ശിർക്ക് കൂടി ചേർന്നുകൊണ്ടുള്ള ഇടപഴകൽ പറ്റില്ല. അതുകൊണ്ടാണ് ആ അതിർവരമ്പ് ലംഘിക്കപ്പെടാതെ ഒരു കൈകൊണ്ട് ഒരു വിരലോണ്ടാണ്ട് ചൂണ്ടിയാൽ എന്താ സംഭവിക്കുക? അവിടെ തൗഹീദിന്റെ ശിർക്കിന്റെ ഇടയിലുള്ള അതിർവരമ്പ് ആ ചൂണ്ടലിലൂടെ ലംഘിക്കപ്പെടും. പിന്നീട് വ്യാഖ്യാനങ്ങൾ വരും. അത് ആ കാലത്തൊക്കെ ഇങ്ങനെയാണ് ബിംബപൂജ, ഇപ്പൊ ഇങ്ങനെയാണ്, രണ്ടും ബിംബത്തിനെ ആദരിക്കലാണ്, ആരാധിക്കലാണ് എന്നങ്ങ് പിന്നീട് പിശാച് ആ വദ്ദ് സുവാഇ യഗൂസ് പോലുള്ള മഹാന്മാരെ ഓർക്കണം, കുഴപ്പമില്ലല്ലോ, ഓർക്കാൻ രൂപമുണ്ടാക്കണം, കുഴപ്പമില്ലല്ലോ. അതാണ് പിന്നെ പൂജയായി, ആരാധനയായി, കൊടിയ ശിർക്കായി മാറിയിട്ടുള്ളത്. ഇതുപോലെ ഈ ചൂണ്ടൽ തൗഹീദിന്റെയും ശിർക്കിന്റെയും ഇടയിലുള്ള അതിർവരമ്പിനെയാണ് മായ്ച്ചു കളയുന്നത്, പൊളിച്ചു കളയുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും പാടില്ല.
വിശ്വാസത്തിലേക്കും കടന്നു വന്നുകൂടാ എന്നർത്ഥം. ഈ കണിശമായ തൗഹീദ്, അത് വിട്ടുവീഴ്ചയില്ലാത്ത തൗഹീദ്, അത് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മിമ്പറിലൂടെ, ഇവിടെ നടക്കുന്ന ക്ലാസുകളിലൂടെ, അല്ലാത്ത നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും ഒക്കെ മുമ്പ് പഠിച്ചത് ഇനിയും പഠിച്ചുകൊണ്ട് പുതുക്കിക്കൊണ്ട് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. ഞാനത് വിശദാംശം പറയുന്നില്ല. ഒറ്റ വാചകത്തിൽ എന്ത് എന്ന് മാത്രം ഞാൻ പറയാം. റബ്ബുസ്സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. തൗഹീദ് അതിന്റെ മൂന്ന് വശങ്ങളും കൂടി ഉൾപ്പെടുത്തി ഒറ്റ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആകാശഭൂമികളെയും അവയിലും അവ അവക്കിടയിലുള്ള സർവ്വതിനെയും മനുഷ്യനടക്കമുള്ള മുഴുവൻ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടിപ്പിലും രക്ഷാധികർത്തൃത്വത്തിലുമുള്ള അള്ളാഹുവിന്റെ ഏകത്വം. അള്ളാഹുവാണ് സൃഷ്ടാവ്, രക്ഷിതാവ്, അന്നദാതാവ്, നിയന്താവ്, പരമാധികാരി എന്നൊക്കെ വിശ്വസിക്കുക. അത് തൗഹീദിന്റെ ഒരു വശമാണ്. മുശ്രിക്കീങ്ങൾ പോലും അംഗീകരിച്ചിരുന്നതാണത്. ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി. എന്നാൽ ആ റബ്ബിനാണ് ആരാധന അർപ്പിക്കേണ്ടത്, വേറെ ആർക്കുമല്ല. അതാണ് തൗഹീദിന്റെ മുഖ്യമായ വശം. തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ ഇബാദ, ആരാധനയിലുള്ള ഏകത്വം. പ്രാർത്ഥന, നേർച്ച, നമസ്കാരം തുടങ്ങി സകല ആരാധനയും അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക, തൗഹീദുൽ ഉലൂഹിയ്യ. പക്ഷെ അത് ചെയ്യുമ്പോ, ചെയ്യണമെന്ന് പറയുമ്പോ വിഷമുണ്ടാകും, എതിർപ്പുണ്ടാകും, ഒരുപാട് സഹിക്കേണ്ടി വരും. അതാ പറഞ്ഞത് വസ്തബിർ ലിഇബാദതിഹി. അവനെ മാത്രം ആരാധിക്കുന്നതിൽ ഏൽക്കുന്ന പ്രയാസങ്ങളൊക്കെ നീ സഹിക്കുക, നീ ക്ഷമിക്കുക. തൗഹീദിന്റെ മൂന്നാമത്തെ വശം ഹൽ തഅലമു ലഹു സമീയ. അവന് നാമമൊത്ത ആരെയെങ്കിലും നിനക്കറിയുമോ? അള്ളാഹുവിന്റെ നാമങ്ങളിൽ, വിശേഷണങ്ങളിൽ, ഗുണങ്ങളിൽ ഏകനാണ്, പങ്കുകാരില്ലാത്തവനാണ്.
അള്ള കാണുന്നത് പോലെ മറ്റുള്ളവർ കാണും എന്ന് വിശ്വസിച്ചാൽ ശിർക്ക്. മുഹീദ്ദീൻ ശൈഖും ബദരീങ്ങളും നാഗൂരാണ്ടവരും അതുപോലുള്ളവരൊക്കെ അള്ളാഹു കാണുന്നത് പോലെ കാണും, കേൾക്കുന്നത് പോലെ കേൾക്കും, സഹായിക്കുന്നത് പോലെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽ ഗുണങ്ങളിൽ പങ്കുചേർക്കലാണ്. അള്ളാഹുവിൻ്റെതായി വന്ന വിശേഷണങ്ങളെ വ്യാഖ്യാനിക്കുന്നതും നിഷേധിക്കുന്നതും തെറ്റാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽ അള്ളാഹു പറഞ്ഞു തന്നത്, നബി പറഞ്ഞു തന്നത് അതുപോലെ സ്വീകരിക്കുക. അതിലേക്ക് ചേർക്കാൻ നമുക്ക് അവകാശമില്ല. അതിനെ നിഷേധിക്കാനും വ്യാഖ്യാനിക്കാനും നമുക്ക് അവകാശമില്ല. ആ വിശേഷണങ്ങളോട്, ഗുണങ്ങളോട്, നാമങ്ങളോട് സൃഷ്ടികളുടെ വിശേഷണങ്ങളെ സമപ്പെടുത്തുന്നത്, സാദൃശ്യപ്പെടുത്തുന്നത് അതും ശിർക്ക് തന്നെ. ഇതാണ് തൗഹീദ്. അഖിലാണ്ട പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹു, മനുഷ്യന്റെ പ്രാർത്ഥന നേർച്ച ഉൾപ്പെടുന്ന മുഴുവൻ ആരാധനക്കും അവൻ മാത്രമാണ് അർഹൻ. അവന്റെ ഗുണനാമ വിശേഷണങ്ങളിൽ അവൻ ഏകനാണ്, പങ്കുകാരില്ലാത്തവനാണ്. ഇതാണ് തൗഹീദ്. ഇതിന് കളങ്കം വരുത്തുന്ന, വിഘാതം വരുത്തുന്നത് നമ്മുടെ മനസ്സിൽ ഉണ്ടായി നാം വിശ്വസിച്ചു, നമ്മുടെ സംസാരത്തിലൂടെ വന്നു നാം പറഞ്ഞു, നമ്മുടെ പ്രവർത്തനങ്ങളിൽ വന്ന് നാം ചെയ്തു, പൊറുക്കപ്പെടാത്ത മഹാപാപം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ശിർക്ക് ഒരാൾ ചെയ്താൽ അയാൾക്ക് സ്വർഗം നിഷിദ്ധമാണ്. പിന്നെ സ്വർഗത്തിലേക്ക് അയാൾ അടുക്കില്ല. അയാളുടെ മടക്കസ്ഥാനം നരകമാണ്. വേറെ ഒരു രക്ഷയും ഒരു സഹായിയും ഒരു സഹായവും അയാൾക്ക് ലഭിക്കില്ല. അയാൾ ചെയ്ത മുഴുവൻ അമലും അതോടുകൂടി നഷ്ടപ്പെട്ടു. അയാൾ ശാശ്വതമായി നരകത്തിൽ. അപ്പൊ മനുഷ്യനെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് നമ്മുടെ ഡ്യൂട്ടി. ഈ തൗഹീദ് ഉൾക്കൊള്ളുന്ന മനുഷ്യൻ പരലോക വിശ്വാസവും വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസവും പ്രവാചകന്മാരിലുള്ള വിശ്വാസവും നന്മ തിന്മകളിലുള്ള വിശ്വാസവും വിശ്വാസ കാര്യങ്ങൾ അഖിലവും അവൻ അംഗീകരിക്കണം. കൂടെ ആരാധനാ കർമ്മങ്ങൾ അവൻ ചെയ്യണം. പ്രവാചകൻ എന്താണ് പറഞ്ഞു തന്നത്, ചെയ്തു കാണിച്ചു തന്നത്, നമുക്ക് മാതൃകയാക്കി തന്നത്, ആ മാതൃക, ആ ചര്യ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക.
നബിയുടെ സുന്നത്ത് അത് നിഷേധിക്കാൻ പാടില്ല, ആ സുന്നത്ത് തള്ളിക്കളയാൻ പാടില്ല. നേരെ മറിച്ച് ആ സുന്നത്ത് അത് നമുക്ക് പ്രമാണമാണ്, ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അതപ്പടി നാം സ്വീകരിക്കണം.